വാ, മസാല ഫില്ല് ചെയ്ത് വെച്ചേക്കുന്നുണ്ടോ? എത്ര രസമായിട്ട് അത് ഫില്ല് ചെയ്ത് തന്നെ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചായ, എന്താ പരിപാടി?
ആ ചെറിയ പെരുന്നാളല്ലേ, അപ്പൊ ഇന്നത്തെ പരിപാടി മീൻ പത്തരി ആവോലിക്കുറിച്ചി ഇതിട്ടാണ് ഉണ്ടാക്കുന്നത്.
ആ, ഇതെന്ത് മീനാ അച്ചായ?
മീൻകുട്ടന്മാരെ പുരട്ടാനുള്ള മസാല എടുക്കുകയാണേ. നമ്മൾ എടുത്തിരിക്കുന്ന പൊടികൾ മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്.
മസാലയിൽ പുരട്ടിയെടുക്കുന്നേ.
ഇവരെല്ലാം ഇവിടെ ഇരിക്കട്ടെ. ഉപ്പിട്ട് അരിപ്പൊടി കുഴച്ചെടുക്കാം.
ചായ മാവ് കുഴച്ചെടുത്തേ.
എടുത്തിരിക്കുന്ന സാധനങ്ങൾ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, തേങ്ങാപ്പീര, സവോള, കറിവേപ്പില, പെരിഞ്ജീരകം. മീൻ വറുത്തെടുക്കാം.
ആ, നമസ്കാരം, നാടൻ രുചിയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും Rasam Entertainments by B M K YouTube ചാനലിന്റെ പേരിലും ഞങ്ങളുടെ പേരിലും ചെറിയ പെരുന്നാൾ ആശംസകൾ. അല്ലേ ചായ?
അതെ അതെ, പിന്നെ
ചെറിയ പെരുന്നാളായിക്കൊണ്ട് മീൻ പത്തരി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് പിടിച്ച് നിർത്തിയേക്കുവാണ്. ഞാൻ മീൻ വറക്കാൻ പോവാന്നൊക്കെ പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അല്ലേ ചാ?
അതെ അതെ, ആ അതെ, മീൻ വറുക്കാൻ പോവാം.
മീൻ വറക്കാൻ പോവല്ലേ? ആ, വേറെ വിശേഷമൊന്നുമില്ല. ഇത്ര നേരം കണ്ടിരുന്നതിന് ഒരായിരം നന്ദി. അപ്പം നേരെ വീഡിയോയിലേക്ക്.
വീഡിയോയിലേക്ക്
എണ്ണ ഒഴിക്കുന്ന ചായ, മീനിട്ട് മറിച്ചിട്ട് വറുത്തുകൊണ്ടിരിക്കുവാണ്. മീനെല്ലാം വറുത്തെടുത്തേ.
എടുത്തു വച്ചിരിക്കുന്നത് വഴറ്റാം.
എണ്ണ ഒഴിക്കുന്നേ.
സവോള ഇവിടെ കിടന്ന് വഴലട്ടെ. ആ സമയത്ത് മീനൊന്ന് കിള്ളിയെടുക്കാം. പൊടി ചേർക്കാൻ സമയമായി. എടുത്തിരിക്കുന്ന പൊടികൾ മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, നല്ല ജീരകപ്പൊടി.
പൊടികളെല്ലാം അച്ചായൻ ചേർത്ത് കൊടുത്തേ.
കിള്ളി വെച്ചിരിക്കുന്ന മീനിടാം.
ആ, മീനിടുന്നേ അച്ചായൻ.
മീൻ ഏത് വേണേലും ഉപയോഗിക്കാം. ഞങ്ങൾക്കിന്ന് കിട്ടിയത് ആവോലിക്കുറിച്ചിയാണ്, അതുകൊണ്ടാണ് ഇത് ഉപയോഗിച്ചത്. മീൻ തിരഞ്ഞെടുക്കുമ്പോൾ മുള്ളു കുറവുള്ള മീൻ തിരഞ്ഞെടുക്കണം. അടുത്ത പരിപാടിക്ക് കടക്കാം.
ആ ഇല വെച്ച് അച്ചായൻ എണ്ണ പുരട്ടി കൊടുക്കുന്നു.
മീൻ വെച്ചു കൊടുക്കാം.
ആ അടുത്ത വാഴയിലയിലെ അച്ചായൻ എണ്ണ പുരട്ടുന്നേ. എന്തോ അച്ചായ പരിപാടി?
കാണിച്ചു തരാം, അവിടെ നിൽക്കേ.
കമത്തി മൂടി
നീ ഇത് വെന്താ മതി.
അപ്പച്ചെമ്പിൻ്റെ തട്ടേൽ വെച്ച് തട്ടോടുകൂടി അപ്പച്ചെമ്പിൻ്റെ അകത്തേക്ക് മീൻ പത്തരി അപ്പച്ചെമ്പേല് അടുപ്പത്ത് കയറിയ.
ഇനിയിപ്പൊ തുറക്കാം.
ആ വാ
മക്കളെ, മീൻ പത്തിരി റെഡി.
ചക്കരെ അച്ചാനുണ്ടാക്കി തന്ന മീൻ പത്തരി കട്ട് ചെയ്യുവാണ് ഞാൻ. സോഫ്റ്റായിട്ട് വരുന്നുണ്ട്. മതി കൊതിച്ചത്, ഞാൻ ഇനി കഴിക്കട്ടെ.
കഴിക്കേ.
കഴിക്കുവാണേ. സ്പൈസി മസാല കേട്ടോ ചായ. വേറെ ലെവൽ മീൻ പത്തരി ചായ. എന്താ ടേസ്റ്റ് എന്നറിയാനേ. പൊടിഞ്ഞു പോയ ഈ മീനെടുത്തിട്ട് കഴിക്ക് ചായ. അച്ചായൻ കട്ട് ചെയ്തെടുക്കുന്നേ. ഹൈലി ടേസ്റ്റി മസാല മുത്ത കേട്ടോ. നല്ല ചൂടെടുക്കുന്നുണ്ട്. എത്ര ചൂടെടുത്താലും ഇതേപോലെ ടേസ്റ്റി മീൻ പത്തരി കിട്ടുവാണെങ്കിൽ ഇല്ലേ, ചൂടിൻ്റെ കാര്യമൊക്കെ അങ്ങ് മറക്കും. ആണ് ഭയങ്കര രസമുള്ള മസാല കേട്ടോ. കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നില്ലേ? ഓ, ഇതിനും ചൂടാണ്, പുറത്തും ചൂടാണ്. എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളേ, ഈ മസാല തന്നെ ഉപയോഗിക്കണം ഫിഷിന് കേട്ടോ. ഇതിനകത്തിലെ പത്തിരിക്കകത്ത് തേങ്ങാപ്പീരയും പിന്നെ നല്ല ജീരകവും ഒക്കെ ഇടുമെന്ന് അച്ചായൻ പറഞ്ഞു. അങ്ങനെ വേണേൽ നിങ്ങൾ ചെയ്തോ, പക്ഷെ മസാല ഇത് തന്നെ ഉപയോഗിക്കണം. അതിഭീകരൻ, അതിഗംഭീരം എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു മസാലയാണ്. ഇത് എടുക്കുന്ന എടുക്കുന്ന തീർന്നു പോവാണല്ലോ അച്ചായ. ആ എന്താ അങ്ങനെ? ഡ്രൈ ആയിട്ടുള്ള മസാല കേട്ടോ. ചൂടാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. ചൂടാറാൻ നിന്നാലേ കൊതി മൂത്ത് കൊതി പിടിക്കും. അയ്യോ, എന്നെ കണ്ടോ എന്തോ ചൂടാന്നറിയോ, വേർത്ത് നാശമാവുക. ഇടയ്ക്ക് ആ പെരിഞ്ചീരകമൊക്കെ കടിക്കാൻ കിട്ടുന്നില്ല ചായ, അടിപൊളിയാണ്.
ആ
അങ്ങനെ മിസ് ചെയ്യാൻ പറ്റാത്ത ഒരു റെസിപ്പിയും കൂടെ അച്ചായൻ പരിചയപ്പെടുത്തിയേക്കുവാണ്. ഇത് പെരുന്നാളിനോ പെരുന്നാൾ കഴിഞ്ഞിട്ടായാലും ഉണ്ടാക്കി നോക്കിയോ. നിങ്ങൾ ഈ കാണുന്നത്ര ഈസി അല്ലേ, ഉണ്ടാക്കാൻ ഇച്ചിരി പാടാണ്. പക്ഷെ അത് ഉണ്ടാക്കി കഴിച്ചു കഴിയുമ്പോൾ
ആ പ്രയാസമെല്ലാം മാറും.
ഇത് അച്ചായൻ മസാല ഫില്ല് ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടോ, എത്ര രസമായിട്ട് അത് ഫില്ല് ചെയ്ത് തന്നെ നമുക്ക് ടേസ്റ്റാണ് കേട്ടോ. ഇത് നല്ല സോഫ്റ്റ് പത്തിരിക്കകത്ത് നമ്മളുണ്ടാക്കിയ മസാല ഫില്ല് ചെയ്ത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ പത്തിരി ഉണ്ടാക്കി തന്നേക്കുവാണ് കേട്ടോ. ഒരുപാട് ഇഷ്ടപ്പെട്ടെ. അടിപൊളി ചെറിയ പെരുന്നാളായിക്കൊണ്ട് അച്ചായൻ മീൻ പത്തിരിയൊക്കെ നമുക്ക് ഉണ്ടാക്കി തന്നു, അത് കഴിച്ചു. അതിഭീകരമായിട്ടുള്ള റെസിപ്പിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. പെരുന്നാൾ കഴിഞ്ഞാലും പെരുന്നാൾ ഇല്ലാത്തവർക്കും ഒക്കെ ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് മീൻ പത്തിരി. ടേസ്റ്റ് ഞാൻ എങ്ങനെ പറഞ്ഞറിയിക്കുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ കൊടും ഭീകരനാണ് ടേസ്റ്റ് കേട്ടോ. അപ്പം വേറെ വിശേഷമൊന്നുമില്ല. വീണ്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടി ചെറിയ പെരുന്നാൾ ആശംസകൾ. സന്തോഷമായിട്ടിരിക്കുക എല്ലാവരും. വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നു. Thank you for watching. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആ സൈഡിലുള്ള ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിച്ച് നശിപ്പിച്ചേക്ക്. Tata, bye bye.